ഹായ്, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പിന്നെ നമ്മളെ യാത്ര കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി വീട്ടിലെത്തി. പിന്നെ ഇനി 2-3 വീഡിയോസ് വരാനുണ്ട് കേട്ടാ. ഇപ്പോൾ ഇന്ന് ഓണത്തിൻ്റെ പരിപാടിയുണ്ട്, വേറൊരു വീട്ടിൽ കുടിയലുണ്ട്. നമ്മളെ അക്ഷയ് അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അന്നേരം കുടിയലിന് പോകുന്നതിന് മുമ്പ് ഓൻ്റെ അവിടെ ഒന്ന് പോകണം. ഓനെ എന്തെല്ലോ ഓണപ്പരിപാടീൻ്റെ തിരക്കിലാണ്. അവിടെ ഒന്ന് പോയിട്ട് നമുക്ക് കാഴ്ചകൾ കാണാം. പിന്നെ നമ്മളെ നാട്ടിലെ ഓണപ്പരിപാടി എല്ലാം കിട്ടുമെങ്കിലൊന്ന് പകർത്താമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. കിട്ടുമെന്നറിയില്ല, കിട്ടിയാൽ എല്ലാം പകർത്തെടുക്കാം. അന്നേരം ഞാൻ നേരെ നമ്മളെ ബിജുവിൻ്റെ ഒപ്പരമുള്ള നമ്മളെ അക്ഷയിനെ കുറേയൊക്കെ അറിയായിരിക്കും, അന്നേരം കണ്ടാലറിയും. അക്ഷയൻ്റെ അടുത്തേക്ക് പോന്ന് ഓൻ്റെ വീട്ടിലെ അങ്ങോട്ട് പോകുന്നു. ഓനെ അവിടെയുണ്ട്, അവിടെ ആ ഏരിയയിൽ എന്തെല്ലോ പരിപാടി നടത്തുന്നുണ്ട്. അന്നേരം അത് പോയിട്ട് ഒന്ന് നമുക്ക് വീഡിയോ എടുക്കാം. അതിനുശേഷം കുടിയലിന് പോകണം, നാട്ടിലെ കുറച്ച് ഓണക്കാഴ്ചകളെല്ലാം കാണാം.
Happy Onam, happy Onam.
Happy Onam, happy Onam മാമലി, happy Onam. Hi, happy Onam.
വാ, ഇവിടെ കേറിക്കോ. നടന്ന് തളർന്ന് എല്ലാരും കൊറേ ചുറ്റി.
അതെയാ, നിങ്ങൾക്കറിയോ ഇയാളെ? ഹാപ്പി ഓണം പറയൂ.
ഹാപ്പി ഓണം എല്ലാവർക്കും, ഹാപ്പി ഓണം.
ആ, ഭയങ്കര തിരക്കിലാന്ന് തോന്നുന്നു.
വേറെ പ്രത്യേക ഹാപ്പി ഓണം. തിരക്കൊന്നുമില്ല, വെറുതെ ഇങ്ങനെ.
അക്ഷയ് ഏട്ടൻ എൻ്റെ വീഡിയോയിൽ ആദ്യമായിട്ടാണ്.
അതെ അതെ.
അക്ഷയ് ഏട്ടൻ.
അല്ല, നിങ്ങളെ നാട്ടിൽ കിട്ടണ്ടേ നിങ്ങളെ വീഡിയോ കയറെ? നമുക്ക് നിങ്ങളെ വീഡിയോ കയറാൻ കാശ്മീരിലേക്ക് വരാൻ കഴിയാ.
അത് ശരിയാ, അത് ശരിയാ. എന്നോട് വന്നോന്ന് പറഞ്ഞിട്ടില്ലേ?
അല്ല, എന്നേരം എന്തെങ്കിലും ചെറിയ ചെറിയ സിനിമ
ഇനി നിങ്ങളെ പറഞ്ഞ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഓണാഘോഷ പരിപാടി കുറച്ച് സമയം, ഒരു 5 മിനിറ്റ് സമയം സ്പെൻഡ് ചെയ്യുന്നു.
ഓണാഘോഷ പരിപാടി. അല്ല, അതല്ലേ നമ്മളിപ്പോ നാട്ടിൽ നമുക്കുണ്ടെങ്കിൽ ഇതേപോലത്തെ ടീമിന്റെ കൂടെ എല്ലാം നിന്നല്ലേ നമ്മളെ ഒരു സന്തോഷം.
ആ ആ ഒരു രസമോ. ആ, എനിക്കിന്ന് കുടിയലും കൂടിയുണ്ട്, അതുകൊണ്ട് ഒരു 5 മിനിറ്റ് നമുക്ക് നിങ്ങളെപ്പുറം വരാം.
ആ പിന്നെ അല്ല, അത് മാത്രല്ല, നമുക്ക് ഇപ്രാവശ്യം ഓണാഘോഷ പരിപാടി എല്ലാ ക്ലബിന്റെയോ ഒന്നുമില്ല.
ആ ഓ, ആ അങ്ങനെയില്ലല്ലോ.
പൊതുവേ ഇവിടെ ഒരുപാട് പരിപാടി ഉണ്ടാവില്ലേ, എല്ലാം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വെച്ച് വീട്ടിലേക്ക് നമുക്ക് ഒരു മാവേലി ആക്കിയിട്ട് പോയേക്കാം.
ആ അതെ. ആ അങ്ങനെ. പക്ഷെ ഈ ഭാഗത്ത് ഇങ്ങനെ റോഡുണ്ട് എന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതല്ലേ അറിയുന്നത്?
ഇങ്ങോട്ട് വീടെല്ലാം ഉണ്ടല്ലേ? ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ?
ആ ഇത്ര ഇത് കുവേൽ മൂലാന്ന് പറയും.
അതെയാ?
ആ പാവന്നൂര് കുവേൽ മൂല.
ഓ
വയസ്സായവരില്ലേ, വയസ്സായ വീട്ടിൽ അവർക്ക് നടക്കാൻ കഴിയാത്ത അവർക്കെല്ലാം നമ്മളെ വീട്ടിലേക്ക് പോകുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും.
ആ ആ അവർക്കെല്ലാം ആ അതെ അതെ അതെയാ.
ആരൊന്നും വിടുന്നില്ല. മാവേലിന്റെ കയ്യെല്ലാം പിടിച്ച് നമ്മളെ അങ്ങനെയല്ലേ കാണുന്നുള്ളൂ അവര്. അപ്പൊ അവർ കയ്യെല്ലാം പിടിച്ച് കുറേ നേരം വർത്താനം പറയും.
ആ ആ അതെ ആ.
ഇങ്ങോട്ട് കയറിക്കോ, അടുത്ത ഇതെല്ലാം കാണാം.
ആ, എടുത്തോ.
എടുത്തോ.
അതെയാ? ആ. ചേട്ടാ.
ഹായ്. ഹായ് പറഞ്ഞേ, ഹായ്. ഹായ് പറ, ഹായ്.
Hi, hi. മതി, മതി.
ഇല്ല, മുട്ടിക്കോ, മുട്ടിക്കോ, പോ, പോ, മുട്ടിക്കോട്ടോ.
അപ്പോൾ ഞാൻ വിടാം, എനിക്ക് കുടിയലുണ്ട്. ഓക്കെ.
അല്ലേ?
ഓക്കെ.
അങ്ങനെ കയറണം.
ആ, നടന്നു പോയല്ലോ.
എവിടെ നടന്നു? നിങ്ങളതിലോട്ട് വണ്ടി എടുത്തേക്ക്.
ആ, ഓക്കെ, ഒരു മിനിറ്റ്. ആ, ഞാൻ വീട്ടിൽ കയറാം, പോ, പോ. അപ്പോൾ ഞാനൊന്ന് അക്ഷയിൻ്റെ വീട്ടിലൊന്ന് കയറുന്നേ. ഇതാണ് അക്ഷയിൻ്റെ വീട്. അപ്പോൾ ഇതാണ് അക്ഷയിൻ്റെ വീട്. ഹായ്, അക്ഷയിൻ്റെ അമ്മയാണ്. ഇത് അക്ഷയിൻ്റെ അച്ഛൻ. ഓറ് എനിക്ക് മനസ്സിലായില്ല. ഓ, അതെയാ? ആ. അതെയാ?
കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറാണ്.
ഓ, അതെയാ? ആ. എന്തെല്ലാന്ന് ഓണ വിശേഷങ്ങൾ?
അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു.
അതെയാ?
സദ്യ വട്ടെല്ലാം ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഭക്ഷണം കഴിച്ചിട്ട് പോകാം.
അതെ, ആ ഭക്ഷണം രാത്രി ഒന്ന് കഴിക്കേണ്ടി വരും. എനിക്കൊരു ബന്ധുക്കളൊരു കുടിയലുണ്ട്.
അതെയാ?
ആ, പഴശ്ശിയിൽ.
എവിടെയാണ്? അതെയാ?
അതിന് പോണം.
എന്നാ പിന്നെ രാത്രി വാ.
ഇങ്ങനെ വിളിച്ചോണ്ട്.
പിന്നെന്നാ പറയുന്നത്, ബന്ധുക്കളെ കുടിയിലുണ്ടാവുമ്പോലെ.
ആ ആ, പഴശ്ശിയിൽ. ഇതാണ് അക്ഷയിൻ്റെ വീട് കേട്ടാ. ആ, ഇതാ.
വാ, നമ്മളെ ഓണത്തിന്റെ പലഹാരമാണ്.
അതെയാ, ഹായ്, ഓണാശംസകൾ.
ആ,
ഇത് ഏട്ടൻ്റെ വൈഫ്.
എനിക്ക് ഏട്ടന്റെ ഭാര്യ. ആ, കുട്ടീനെയും കൂട്ടിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്.
ആ, ഓക്കെ. ആ, ഞാൻ കണ്ട് കണ്ട് അവിടെ കണ്ട്.
കണ്ടിനാ?
ആ ആ അവിടെ കണ്ട്.
അതെയാ? അക്ഷയ് ചെറിയ ഓണാഘോഷവും തിരക്കും എല്ലാം കൊണ്ട് പോയിട്ടുണ്ട്.
അതെ. ആ,
ചായ ഉണ്ടോ എന്നിട്ട്?
ഒന്നും വേണ്ട, ചായ വേണ്ട. ഞാൻ ചായ കുടിക്കൽ കുറവാ.
അതെയാ?
ഓണത്തിന് കാര്യപ്പം മെയിനാന്ന് തോന്നുന്നല്ലേ?
മെയിനാ നമുക്ക് കാര്യപ്പം.
കാര്യപ്പം അല്ലേ?
ആ,
ആ,
എല്ലാ
നമുക്കങ്ങനെ ഓണത്തിനൊന്നും കൂടാൻ പറ്റില്ലല്ലോ, ഗൾഫിലല്ലേ.
അതെ അതെ അതെ. നിങ്ങൾക്ക് ആ ഗൾഫുകാർക്ക് അങ്ങനെ തന്നെ.
അങ്ങനെയാണ്ട്
പക്ഷെ മലയാളികൾക്കെല്ലാം അങ്ങോട്ട് ഓണമെല്ലാം അവർ ആഘോഷിക്കും,
ഇപ്പം വീഴത്തെ പോലെ തന്നെ ഗൾഫിലും എല്ലാം ആഘോഷിക്കും.
ആഘോഷിക്കുന്നുണ്ട് അല്ലേ?
എല്ലാ സദ്യയും എല്ലാം കിട്ടും, എല്ലാം കിട്ടും.
എല്ലാരും കൂടി ഒരുമിച്ച്. അതെ, നമ്മളെല്ലാം ഉണ്ട് ഗൾഫില്.
ആ, ഇതാണ് വെള്ളക്കാരപ്പാ.
വെള്ളക്കാരിയപ്പം അത് എനിക്ക് വെച്ചതാണ്, ഞാൻ കുറച്ചാക്കിയതാണ് രാവിലെ.
ആ, ഇത് മധുരമുള്ളതാ?
മധുരമില്ലാത്ത.
മധുരമില്ലാത്തത്. ആ, ഇത് മധുരമുള്ള.
അത് മധുരമുള്ള. ആ, ഇത് പിന്നെ നമ്മൾ ഓണത്തിന് സ്പെഷ്യലായിട്ട് ആക്കുന്നതാണ്.
ഇത് ഇവിടുന്ന് ആക്കിയത് തന്നെയാ?
ആക്കിയതല്ല.
ആ, ഇത് നമ്മൾ ഇതിൽ ഉണ്ടാകുന്ന നമ്മളെ സദ്യൻ്റെ അപ്പുറം മെയിനായിട്ട് ഉണ്ടാകുന്ന സാധനം
ആ, ഇത് ആ ആ ആ ആ ഓണസദ്യന്റെ എല്ലാം ഒന്നിച്ച് ഇതുണ്ടാവും.
ഉണ്ടാവും. ഇത് നമ്മളെപ്പം ഗൾഫിൽ കൊണ്ടുപോകുന്ന, ഗൾഫിൽ പോകുന്നവർക്ക് മെയിനായി.
ആ, കാര്യപ്പം.
പണ്ട് കാര്യപ്പം ചുട്ടിട്ടാണ് ഗൾഫിൽ പോവാ.
ആ, ഇത് പിന്നെ വീട്ടിൽ നിന്ന് ആക്കുന്ന തന്നെയാണ്. പക്ഷേ ഇപ്പം നമുക്ക് അതിനൊന്നും സമയമില്ലല്ലോ.
ആ, അതല്ലേ. എന്തായാലും സദ്യക്ക് ഒരു ദിവസം വരാം.
എല്ലാം ഉണ്ട്. ആ, ആയിക്കോട്ടെ.
ഇപ്പം ആടെ കുടിയലിന് ആടെ ചോറുണ്ടാവില്ല.
അതെ അല്ലേ? ആ ആ, പിന്നെ
എന്നാ ഞാൻ വരുന്നേ, പിന്നെ വരാം.
എന്നാ ശരി, പിന്നെ വാ, പിന്നെ രാത്രി വാ.
ഓണം സദ്യ കഴിക്കാൻ, സദ്യ കഴിക്കാൻ പിന്നെ വരാം. ആ, പറ്റീനൊക്കെ വരാം. ഓക്കെ, ബൈ ബൈ. ആ, ഓക്കെ. അപ്പോൾ കുടിയലിൻ്റെ വീട്ടിലെത്തി. ഇതാ നമ്മളൊരാൾ ഇവിടെയുണ്ട്, നമ്മളെ മമ്മുഞ്ഞ അവിടെയുണ്ട്. ഇതാരാ? മുസ്തഫ. മുസ്തഫ ഒന്നും പറയാണ്ട് ഫുഡ് കഴിക്കേണ്ട തിരക്കില്ല, ക്ഷീണം തീർക്കലാ.
ട്രിപ്പ് കഴിഞ്ഞ് വന്നതിന്റെ ക്ഷീണം തീർക്കല. ആ, നല്ല അടി അടിക്കുന്നത്. നിങ്ങള് കണ്ടിട്ടില്ലേ അന്ന് മറ്റേ ദോശയും ഇഡലിയൊക്കെ അടിക്കുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ ഇന്നിപ്പോ ഇവിടെ
വെറുതെ മുസ്തഫാൻ ഇത് പറയല്ലേ ഫുഡ് കഴിക്കുമ്പോൾ. ഇത് മുസ്തഫാൻ്റെ മോനല്ലേ?
My son.
ആ, മൂത്താളാ, മൂത്താളാ.
മൂത്തല്ല, ഇളയത്.
എടാ ഹായ് പറഞ്ഞേ. റഷീദ് ഖാൻ്റെ വീട്ടിലേറെ ഭാഗ്യമാണ്.
നമ്മളെ ആശിക്ക് അച്ചാറും കൊണ്ടുവരുന്നത്.
അത് ആഷിക്ക് അച്ചാറ് കൊണ്ടുവരുന്നു.
കുറച്ചുകൂടെ കഴിക്കും.
ചോറെടുത്താ.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കട്ടെ. മുസ്തഫ മതിയാ? ഫുഡ് മതിയാ? മതിയാ? എല്ലാവരും ഫുഡ് കഴിച്ചു കഴിഞ്ഞ്. ഹായ്, ഇതാരാന്ന്? നിന്റെ പേരെന്നാ? എന്നേ റയ്യാനാ? നീ അല്ലേ പാട്ട് പാടുന്ന് പറയുന്നേട്ടെ? നീ പാടിയ പാട്ട്, നീ മറ്റേ പാട്ട് പാടുന്ന പറഞ്ഞില്ലല്ലോ. ഉപ്പ
അമ്പിളിച്ചെല്ലാരും.
ഉപ്പ പറഞ്ഞില്ലല്ലോ.
പാടിക്കോ പാടിക്കോ.
വേഗം പാട്, പാടിയ ഇപ്പൊ സമ്മാനം തരും.
ആ, മുട്ടായിട്ടോ.
ആ വേഗം. ഇല്ല,
ചോക്ലേറ്റ് മഞ്ചുണ്ടാവട്ടാ.
നമ്മളെ ഷംനാന് സണ്ണാണ്. ഒരാളേ ഉള്ളൂ, രണ്ടാള്. മൂത്ത എന്നേ ഏതാ? അതാരാ വേക്കില് ഇച്ചൂക്കാ? അതാരാത് വേക്കില്?
ഇച്ചുന്റെ റീൽ ഓടുന്നുണ്ട്, അസർപ്പിന്റെ മുടിയല്ലേ
അതാ.
വരുമ്പോ.
അപ്പോൾ ഞാൻ കുടിയിൽ കഴിഞ്ഞിട്ട് കുറച്ച് സമയം ആൾക്കാരോട് വർത്തമാനം പറഞ്ഞ് നോക്കുമ്പോൾക്ക് ബാക്കിയുള്ള നമ്മളെ ഷംനാദിനെയോ ഇവനൊന്നും കാണുന്നില്ല. ഞാൻ ഷംനാദിനോടും മുസ്താഫിനോടും പറഞ്ഞ് അടുക്ക് നമുക്ക് വീഡിയോ എൻഡ് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞു. എന്തായാലും അവിടുന്ന് കുടിയിൽ കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നു, വീട്ടിലേക്ക് വന്നു, കുറച്ച് കിടന്നുറങ്ങി. പിന്നെ നാളെ നമ്മളെ തമിഴ്നാട് യാത്രേൻ്റെ 2-3 വീഡിയോസും കൂടി വരാനുണ്ട്. അടിപൊളി വീഡിയോസാണ്. അന്നേരം നാളെ നല്ല വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.